Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ pala ചേർപ്പുങ്കൽ മെഡിസിറ്റിയിൽ നിന്നും 1.5 കിലോമീറ്ററോളം മാറി മുത്തോലി ഏരിയയിലായിട്ട് അടിപൊളി ഒരു റോയൽ വീടിൻ്റെ വീഡിയോ ആണ്. ഈ വീട് 24.5 സെൻറ്റ് സ്ഥലത്ത് 2950 സ്ക്വയർ ഫീറ്റിൽ 5 ബെഡ്റൂമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. വെള്ളം കയറാത്ത ഏരിയയാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഈ വീട് പണി കഴിഞ്ഞിട്ട് 8 വർഷത്തോളമായതാണ്. എങ്കിലും വളരെ കുറച്ചു കാലം മാത്രമേ ഉടമസ്ഥൻ ഈ വീട്ടിൽ താമസിച്ചിട്ടുള്ളൂ. ഡോക്ടേഴ്സിനും എഞ്ചിനീയേഴ്സിനും ഒക്കെ പറ്റിയ അടിപൊളി ഏരിയയിലുള്ള അടിപൊളി ഒരു വീടാണ്. വിൽപ്പനയ്ക്കായിട്ട് പണിത വീടല്ല, കൊടുക്കേണ്ടതായ ആവശ്യങ്ങൾ വന്നുകൊണ്ട് കൊടുക്കുന്നു എന്നേ ഉള്ളൂ. നേരെ കിഴക്ക് ദർശനത്തിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. ചുറ്റും കോമ്പൗണ്ട് കെട്ടി സുരക്ഷിതമാക്കിയിട്ടുണ്ട്. അടിപൊളി ഒരു വീട് തന്നെയാണ്. ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. സ്റ്റെയർ പുറത്തു നിന്ന് കൊടുത്തിരിക്കുന്നു. ചർച്ചും സ്കൂളുമൊക്കെ ആയിട്ട് കഷ്ടിച്ച് 500 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ചേർപ്പുങ്കൽ മെഡിസിറ്റിയുമായിട്ട് ഏതാണ്ട് 1.5 കിലോമീറ്റർ താഴെ മാത്രം ദൂരം. അടിപൊളി ഏരിയ. ഈ കാണുന്ന പോർഷൻ കൂടി ഇതിനകത്തുള്ളതാണ്. ഈ കപ്പ നിൽക്കുന്ന ലെയറും കൂടി ഇതിനകത്തുള്ളതാണ്. ബാക്കിലും സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. ചേർപ്പുങ്കൽ ഏരിയയിലെ കുറച്ച് കൂടുതൽ സ്ഥലത്ത് നല്ലൊരു വീട് വേണം, അത് സ്ട്രോങ് വീടായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ അടിപൊളി ഒരു വീടാണ്. ഇതാണ് മെയിൻ റോഡിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. ഈ കാണുന്ന ഒരു ലെയറും കൂടി ഇതിനകത്തുള്ളതാണ്. ബാക്കി മതിലിൻ്റെ അകത്തുള്ള സ്ഥലമാണ്.
ഈ 24.5 സെന്റ് സ്ഥലത്തിനും 2950 സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്ന വില 1,20,00,000 രൂപ മാത്രമാണ്. നെഗോഷ്യബിൾ ആണ്. അഞ്ചോ ആറോ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള മുറ്റത്തിന് ഏരിയ ഉണ്ട്. നല്ല വീതിയുള്ള ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ആണ്. രണ്ട് വലിയ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകുന്ന റോഡാണ്. അത്രയും വീതിയുള്ള റോഡാണ്. എൽ ഷേപ്പിലുള്ള നല്ലൊരു സിറ്റ് ഔട്ട്. ഇതാണ് കിണർ വരുന്നത്. കിണറൊക്കെ അടിപൊളിയാക്കിയിരിക്കുന്നു. വലിയ താഴ്ചയില്ലാതെ തന്നെ ധാരാളം വെള്ളമുണ്ട്. നമുക്ക് 24.5 സെന്റിലുള്ള ഈ 5 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് 2950 സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ അകത്തെ വീഡിയോയിലേക്കൊന്ന് കടക്കാം. നല്ല സ്പേസ് ഉള്ള അടിപൊളി ഒരു ലിവിങ് ഏരിയ. സാധാരണ വീടുകളിൽ കാണുന്ന ലിവിങ് ഏരിയയുടെ ഇരട്ടി വലിപ്പമുള്ള ലിവിങ് ഏരിയയാണ്. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് ഡൈനിങ് കൊടുത്തിരിക്കുന്നത്. ആദ്യത്തെ ബെഡ്റൂം ഒന്ന് കാണാം. നല്ല സ്പേസ് ഉള്ള അടിപൊളി ഒരു ബെഡ്റൂമാണ്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല വലിപ്പമുള്ള ബാത്റൂമാണ്. രണ്ടാമത്തെ ബെഡ്റൂം, ഇത് നല്ല സ്പേസ് ഉള്ള ബെഡ്റൂമാണ്. ഡൈനിങ് ഏരിയയിൽ നിന്ന് ഇങ്ങോട്ട് എൻട്രൻസ് വേറെ ഉണ്ട് ഈ റൂമിലേക്ക്. രണ്ട് ഭാഗത്തു നിന്നും ഈ റൂമിലേക്ക് കടക്കാവുന്നതാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് കുറച്ച് വലിപ്പം കുറഞ്ഞ റൂമാണ്. ഇവിടെയും ബാത്റൂം കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ജോലിക്കാർക്കൊക്കെ താമസിക്കാനായിട്ടുള്ള അറേഞ്ച്മെന്റിലാണ്.
ഈ റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു സിറ്റ് ഔട്ട് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. ധാരാളം കബോർഡുകളുണ്ട്. നേരെ ഡൈനിങ് ഏരിയയിലേക്ക് കടക്കുന്നു. ഡൈനിങ്ങിന്റെ വാഷിംഗ് ഇവിടെ വരുന്നു. ഇന്റീരിയറൊക്കെ ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല സ്പേസ് ഉള്ള അടിപൊളി ഒരു ഡൈനിങ് ഏരിയ ആണ്. ഇവിടെ നിന്നും ഫ്രണ്ടിലേക്ക് തന്നെ ഒരു എക്സ്ട്രാ ഡോറ് കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് എൻട്രൻസും ഈ വീട്ടിലേക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതും ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. കബോർഡുകളുണ്ട്, ഡ്രസ്സിംഗ് ഏരിയ ഉണ്ട്, ബാത്ത് അറ്റാച്ച്ഡ് ആണ്. സ്പേസ് ഉള്ള ബാത്റൂം തന്നെയാണ്. അഞ്ചാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇവിടെയും ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. മൊത്തത്തിൽ നോക്കിയാൽ ഒരു റോയൽ വീട് തന്നെയാണ്. കിച്ചണിലേക്ക് കടക്കാം. ധാരാളം കബോർഡുകൾ കൊടുത്തിരിക്കുന്നു. മോഡേൺ കിച്ചണ്. മുകളിലും കബോർഡുകളുണ്ട്. നല്ല സ്പേസ് ഉള്ള കിച്ചണാണ്. ഇവിടെ ഒരു സ്റ്റോർ റൂമുണ്ട്. വർക്ക് ഏരിയ വരുന്നു. വർക്ക് ഏരിയയ്ക്ക് നല്ല സ്പേസ് ഉണ്ട്. വാഷിംഗ് മെഷീനും ഇവിടെ വെച്ചിരിക്കുന്നു. കോട്ടയം ജില്ലയിൽ pala ചേർപ്പുങ്കൽ മെഡിസിറ്റി ഹോസ്പിറ്റലിൽ നിന്നും ഏതാണ്ട് 1.5 കിലോമീറ്ററോളം മാറി 24.5 സെന്റ് സ്ഥലത്തുള്ള 5 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, കയറി താമസിച്ചിട്ട് 8 വർഷം മാത്രമായ, വറ്റാത്ത കിണർ വെള്ളമുള്ള, വെള്ളം കയറാത്ത മനോഹരമായ ഈ 5 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് അടിപൊളി വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.